അപ്പൊ ഇന്ന് എന്റെ കൂടെ ഉള്ളത് ഏഴായിരം രൂപക്ക്, വെറും ഏഴായിരം രൂപക്ക് സിനിമ എടുത്തൊരു ടീമാണ്.
എനിക്കിങ്ങനെ ഒരു വർക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ബേസിക്കലി ഇതിൽ അഭിനയിച്ചവരുടെ സപ്പോർട്ടാണ്. ഒരു സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങുമ്പോൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കാര്യവും നല്ല അത്യാവശ്യം സ്മൂത്തായിട്ട് പോകും.
இதுக்கு ஏதாவது வசியுள்ளது?
ஏன்னா உனக்கு வேணுமா?
ம்.
ഞാനൊരു മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഒരു പടം അങ്ങ് പിടിച്ചു. എനിക്ക് വേണ്ടി തള്ള, അതാണ് ഒറിജിനൽ തള്ളു. ഞാൻ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഫുൾ ഡബിങ് തീർത്തത് ഈ പടത്തിന്റെ. സത്യമായി അതൊരു ഫൈറ്റ് സീക്വൻസ് ആയിരുന്നു. അത് ചെയ്തപ്പോൾ പേടിച്ചു പറിച്ചാൽ ഞങ്ങൾ ചെയ്തത്. ആനെങ്ങാനും വന്നു കഴിഞ്ഞാൽ പെട്ടുപോയി.
കാണാൻ പോയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പുള്ളി എന്തേ ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എന്റെ കൂടെ ഉള്ളത് ഏഴായിരം രൂപക്ക്, വെറും ഏഴായിരം രൂപക്ക് സിനിമ എടുത്തൊരു ടീമാണ്. അപ്പൊ സിനിമ ഞാനും കണ്ടതാണ്. എനിക്ക് കണ്ടപ്പോഴേ കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ തോന്നി. അപ്പൊ നമുക്ക് എന്താണ് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പൊ ഹലോ ബ്രോ, എന്താണ് പേര്?
പേര് ദിബിൻ എന്നാണ്. ദിബിൻ ആണോ?
ഡിബിൻ. ആ, എന്റെ പേര് ഡിബിൻ.
എൻ്റെ പേര് ദിബിൻ അറക്കൻ എന്നാണ്.
ഓക്കെ, ബ്രോയുടെ പേര്?
ഓക്കെ.
എൻ്റെ പേര് Vishnu.
Vishnu. അപ്പൊ എന്താണ് ഏഴായിരം രൂപക്ക് ഒരു സിനിമ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പിന്നിലെ ഒരു എങ്ങനെ സാധിച്ചെടുത്തത്?
ഏഴായിരം രൂപയ്ക്ക് സിനിമ എന്ന് പറഞ്ഞാൽ അത്ര പിശുക്കുള്ള സിനിമയല്ല. മെയിനായിട്ടും ഏറ്റവും കൂടുതൽ ഏഴായിരം രൂപ ആ ഒരു എമൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫുള്ളായി കഥ വർക്ക് പിശുക്ക്.
പിശുക്കുള്ള സിനിമ അല്ലെന്നോ?
അതായത് ചിലർ പറയുമല്ലോ, അതായത് ഏഴായിരം രൂപയ്ക്ക് പിശുക്കി പിശുക്കി എടുത്ത സിനിമ എന്ന് പറയില്ല. നമ്മൾ അങ്ങനെ എടുത്തതല്ല. ബേസിക്കലി ഇതിൽ അഭിനയിച്ചവരുടെ സപ്പോർട്ടാണ്. ഒരു സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങുമ്പോൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കാര്യവും നല്ല അത്യാവശ്യം സ്മൂത്തായിട്ട് പോകും. എനിക്ക് ഇതിൽ എൻ്റെ അഭിനയിച്ച തേർട്ടി വൺ ആർട്ടിസ്റ്റുകളെല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി എല്ലാ സൈഡുകളും ഞാൻ തന്നെയാണ് ചെയ്തത്. ടെക്നിക്കലി ടെക്നിക്കലി ഫുള്ളും അത്ര പെർഫെക്റ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ തന്നെ പെർഫെക്ഷൻ പെർഫെക്ഷൻ പറയാനുള്ളത്. പക്ഷേ ചിലപ്പോൾ ഇത് എന്നെക്കാളും നല്ല ഐഡിയ ഉള്ളവർക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും ടെക്നിക്കലി മിസ്റ്റേക്കുള്ളതായിട്ട് തോന്നാം. പക്ഷേ എനിക്കിങ്ങനെ ഒരു വർക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പരിചയത്തിലുള്ള കുറേ ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞു. അവർ നല്ലോണം അഭിനയിക്കുന്നവരാണ്. ഒരാൾ പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിക്കുന്ന ആളുണ്ട്, പ്രദീപ് ചന്ദ്രൻ എന്നാണ് പേര്. അപ്പോൾ അങ്ങേരെ എനിക്ക് മൂപ്പനായിട്ട് ഞാനിങ്ങനെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങേര് ഓൾറെഡി കമ്മിറ്റ് ചെയ്തു. എനിക്ക് ഞാനിങ്ങനെ പറഞ്ഞു, നമുക്കൊരു ഒരു മൂന്ന് മാസം ഹെയർ ബിയർഡൊക്കെ വളർത്തുന്ന പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഹെയർ ആ പുള്ളി അങ്ങനെ അത് പ്രിപ്പയറായി. പിന്നെ ഒരു ബിജു തോപ്പിൽ എന്ന് പറഞ്ഞ ആൾ സിനിമ ആൾ സിനിമ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേര് മെയിൻലി മെയിനായിട്ട് നല്ല പ്രൊഫഷണലായിട്ട് അഭിനയിക്കുന്നവരുണ്ട്. അവരൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ഒരു ഒരു ആഗ്രഹം അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തു. എനിക്കിങ്ങനെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, കോപ്പറേറ്റ് ചെയ്യാമെന്ന് വെച്ചു. അവർ പറഞ്ഞു യെസ്. അങ്ങനെ അവർ കമ്മിറ്റ് ചെയ്തു. അങ്ങനെ ചെയ്ത വർക്കാണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ക്യാമറയാണ് പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു സംഭവം. അപ്പോൾ ഈ ക്യാമറയിൽ ഓൾറെഡി ലെൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എനിക്ക് ബോഡി മാത്രമാണ് റെൻറ്റിന് എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഒരു ഏഴ് ദിവസത്തേക്ക് എനിക്ക് നിസ്സാര എമൗണ്ടിന് ക്യാമറ അല്ല ബോഡിയും കിട്ടി. അങ്ങനെയാണ് മൊത്തത്തിൽ വർക്ക് വന്നത്.
ഇത് റെന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ല, എന്തായാലും ഈ ഏഴായിരത്തി ഏഴായിരം കറക്റ്റ് റേറ്റ് ആണോ അല്ലെങ്കിൽ ബഡ്ജറ്റ്?
കറക്റ്റ് റേറ്റ് ഞാൻ ആറായിരത്തി സംതിങ്ങേ ഉള്ളൂ. ഞാൻ റൗണ്ട് ചെയ്തിട്ട് ഏഴായിരം ആക്കിയതാണ്.
അല്ല, ഇതിപ്പോ ചോദിക്കണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഇപ്പൊ പ്രൊഡക്ഷൻ, ഭക്ഷണം വരും, പിന്നെ ഇപ്പൊ ക്യാമറ റെന്റിന്റെ കാര്യം പറഞ്ഞു, പിന്നെ ഡബിങ് ഉണ്ട് അതിന് ശേഷം. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോ ഇപ്പൊ കമന്റ്സിലൊക്കെ വരാറുണ്ട് ഓരോ കുറെ കുറെ പേര് ഇങ്ങനെ കണക്കൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്, ഇത്ര രൂപ ചെലവാകും, അപ്പൊ ഇത് എങ്ങനെ സാധിക്കും എന്നുള്ളത്.
ഞാൻ ഞാനറിയാത്ത കണക്ക് എനിക്ക് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ വിഷയം. ഞാൻ എനിക്ക് എന്നോട് കണക്ക് പറഞ്ഞുതരാം, ഇതാണ് കണക്കെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കിപ്പോൾ വേണമെങ്കിൽ ഞാൻ പറയാം. ഇപ്പം ഞാൻ ബ്രോയുടെ എക്സാമ്പിൾ പറയാം. എനിക്ക് ഞാനൊരു മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഒരു പടം അങ്ങ് പിടിച്ചു. എനിക്ക് വേണമെങ്കിൽ തള്ള, അതാണ് ഒറിജിനൽ തള്ള്. എനിക്ക് പൈസക്കാരനായിട്ട് വേണമെങ്കിൽ തള്ള. ഞാൻ പ്രോപ്പറായിട്ട് പറഞ്ഞു എനിക്ക് ഇത്ര രൂപയേ ആയിട്ടുള്ളൂ എന്ന് ജെൻ ഞാൻ ജെന്യൂനായിട്ട് പറഞ്ഞു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് തള്ളായിട്ട് നമ്മളിത് പ്രസൻറ്റ് ചെയ്തിട്ടില്ല ശരിക്കും. പിന്നെ ഇപ്പം ചോദിച്ചില്ല ഫുഡ് കാര്യങ്ങളൊക്കെ, ഇത് എല്ലാവരും ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു ഈ വർക്കിൽ അഭിനയിച്ച എല്ലാവരും എൻ്റെ നിയർ ബൈ ഏരിയയിലുള്ളവരാണ്. ഒരാൾ മാത്രമാണ് ദൂരെ നിന്ന് വന്നേക്കുന്നത്. പിന്നെ ട്രാവലിംഗ് എക്സ്പെൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു.
ഉം.
അതായത് നമ്മൾ ചില സീൻസ് ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് ദൂരം ട്രാവൽ ചെയ്യേണ്ടി വരും. ആ ആ സമയത്തൊക്കെ ട്രാവലിങ്, ഫുഡ്, അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. അങ്ങനെ
ഈ ഡബിങ്ങിൻ്റെ കേസ് പറഞ്ഞല്ലോ, സ്വന്തമായിട്ട് ഡബിങ് സ്റ്റുഡിയോ ഉള്ള ആളാണ്.
ആ,
അതെ, അത് അത് ആ
സ്വന്തമായിട്ട് എല്ലാ ഡബിങ് സ്റ്റുഡിയോ ഉണ്ട്, എഡിറ്റിംഗ് ഉണ്ട്, എല്ലാം.
എഡിറ്റിങ് അത് അത് ആ ഡബ്ബിങ് സ്റ്റുഡിയോ ആ വർക്കല്ല. കാടൻ വർക്കിൻ്റെ സമയത്ത് ഡബ്ബിങ് സ്റ്റുഡിയോ ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഡബ്ബിങ് സ്റ്റുഡിയോ തുടങ്ങി. അതിപ്പോൾ എനിക്കൊരു ഡബ്ബിങ് സ്റ്റുഡിയോ ഉണ്ട്. കാടൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി അതിൻ്റെ ഡബ്ബിങ് ഒരു വെറൈറ്റി ഡബ്ബിങ് ആയിരുന്നു. അത് എന്നെക്കാളും കൂടുതൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ അവരും ജസ്റ്റ് ഒന്ന് അവരും നോക്കി കണ്ട ഒരു രീതിയാണത്. അത് വേറെ ഒന്നുമല്ല, ഞാൻ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഫുൾ ഡബ്ബിങ് തീർത്തത് ഈ പടത്തിൻ്റെ അമ്പത്തഞ്ച് മിനിറ്റ്. ഇത് ഏറ്റവും കൂടുതൽ ആ മൂന്ന് മണിക്കൂർ കൊണ്ട് തീർത്തത്.
മൂന്ന് മണിക്കൂർ.
ഏറ്റവും കൂടുതൽ ഡയലോഗുള്ളത് മൂപ്പനായിട്ട് അഭിനയിക്കുന്ന ആളാണ്. പുള്ളിക്കാണ് ഏറ്റവും കൂടുതൽ ലെങ്തി, ക്യാരക്ടർ ലെങ്തിയാണ്, ഡയലോഗുകളും അങ്ങേർക്കാണ്. അപ്പോൾ നമ്മൾ ഡബ്ബിങ് സ്റ്റുഡിയോ ഉണ്ട്, എം ജെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സ്റ്റുഡിയോയിലാണ് നമ്മൾ ഡബ് ചെയ്ത്. സ്റ്റുഡിയോയിൽ പോണതിന് മുമ്പ് തന്നെ ഓൾറെഡി ഒരു എന്താ പറയുക റിഹേഴ്സൽ നടത്തും ഡബ്ബിങ്ങിൻ്റെ.
അതെ.
അതായത് ആ സീൻ എടുത്തിട്ട് അതിലെങ്ങനെയാണോ വോയിസ് മോഡുലേഷൻ കൊടുത്താണ് അത് ആ സീനിൽ നിന്ന് നമ്മൾ ഇവരുടെ വോയിസ് എടുത്ത് ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ വോയിസ് ക്ലിപ്പായിട്ട് കയ്യിലിടും. എൻ്റെ സ്റ്റുഡിയോ ചെല്ലുമ്പോൾ ഒന്നുമില്ല, നമ്മളെന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ ഈ ഇമിറ്റേറ്റ് ചെയ്യില്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ അനുകരിക്കില്ലേ.
ആ, അതായത് സമയം ലാഭിക്കാൻ വേണ്ടി ഒരു practice.
So yes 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 എൻ്റെ അടുത്ത് ഒരുപാട് ചോദിച്ചു ഡബ്ബിങ് സ്റ്റുഡിയോയിൽ എന്നോട് തന്നെ പറയാം ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ഇത്ര രൂപയാവും, അത് അവരെക്കാളും കൂടുതൽ എനിക്കറിയാം. പക്ഷെ ഞാൻ ചെയ്ത മെത്തേഡ്, എൻ്റെ മെത്തേഡാണ് മെയിനായിട്ട് എനിക്ക് മെത്തേഡ് ആൻഡ് പ്ലാനിങ് അതിലാണ് കുറഞ്ഞത്. അല്ലാണ്ട് അങ്ങനെ ബഡ്ജറ്റ് പോസിബിൾ അല്ല. ചിലപ്പോൾ എന്നെക്കാളും കുറച്ച് ചെയ്യാവുന്ന ചിലവരുണ്ടാവും. പക്ഷെ എൻ്റെ ഇതിൽ ഞാൻ ഇത്ര ഏഴായിരത്തിൽ ഞാൻ ഫുള്ള് ഇത് ചെയ്തു. മറ്റേ ഡബ്ബിങ് എങ്ങനെയായിരുന്നു, അവർ സ്റ്റുഡിയോ ചെല്ലും, വോയിസ് കേൾക്കും. ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്കിൽസ് ഉണ്ട്, നല്ല സ്കില്ലുള്ളവരാ, അഭിനയിച്ച എല്ലാവരും സ്കില്ലുള്ളവരാ.
അപ്പൊ തന്നെ ഡബ് ചെയ്യും. ഉം.
അപ്പോൾ അവരെ സ്കില്ല് കൊണ്ടാണ് എനിക്ക് എല്ലാം സ്മൂത്തായിട്ട് നടന്നത്. അപ്പോൾ ഡബ്ബിങ്ങിനൊക്കെ ചെല്ലുന്ന സമയത്ത് ഒരു എക്സാമ്പിൾ പറയാം, ഡബ്ബിങ്ങിനെല്ലാം സമയത്ത് നമ്മൾ വോയിസ് എടുത്തിട്ട് അവരെ ഹിയറിംഗ് ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ അവർ നിസ്സാര ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിനുള്ളിൽ തന്നെ അത് അതേ പ്രോപ്പറായിട്ട് തന്നെ മൈക്കിലേക്ക് കൊടുക്കും. നമുക്ക് വേണ്ട ഔട്ട്പുട്ട് ഇതിന് കൊടുക്കും.
ഉം.
നമ്മൾ എഡിറ്റിംഗ് സമയത്ത് ആ വോയിസ് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് ലിപ് സിങ്കിങ് ആയിരിക്കും.
അങ്ങനെയാണ് സംഭവങ്ങളെല്ലാം നടന്നത്.
അങ്ങനെയാണ് നടന്നത്.
ഉം.
ഇപ്പൊ ബ്രോയുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് ഈ സിനിമയിലോട്ട്
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ മിസ്റ്റർ ബിജു തോപ്പിൽ, പുള്ളിക്ക് സ്വന്തമായിട്ടൊരു ജിമ്മുണ്ട്, ഞങ്ങളുടെ ജിമ്മിൽ ആശാൻ. ഞാൻ ഈ ജിമ്മിൽ വെച്ചാണ് ആദ്യമായിട്ട് ഈ ഡിബിൻ ചേട്ടനെ പറ്റി കേൾക്കുന്നത്, ആശാൻ ഈ Kaadan ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഈ ഷൂട്ടിങ് കാണാൻ പോയി. എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഇവരുടെ ലൊക്കേഷൻ. ഒരു പാറ പോലത്തെ ഒരു മലയുണ്ട് അവിടെ. ആ മലയിൽ കുറേ ഫൈറ്റ് സീൻസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയായിരുന്നു ഞാൻ കാണാൻ പോയി. അപ്പോൾ കാണാൻ പോയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പുള്ളി എന്തേ ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. കാരണം സ്ക്രിപ്റ്റ് ഇല്ല, എന്താ നോർമൽ സിനിമയിൽ കാണുന്ന സംഭവങ്ങളൊന്നുമില്ല. പുള്ളി പുള്ളിയുടെ ഒരു വിഷനിലങ്ങ് ഷൂട്ട് ചെയ്യുന്നു.
ഷൂട്ട് ചെയ്യുന്നു?
അപ്പം തോന്നുന്ന ആ ഒരു മൈൻഡിൽ തോന്നുന്ന ആ ഒരു വിഷനിൽ ഷൂട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതെന്തേ കാണിക്കുന്നതെന്നാണ് തോന്നിയത് ആദ്യം. പിന്നെ ഔട്ട് കണ്ടപ്പോഴാണ്, ഔട്ട് അത് ഭയങ്കര ഇതായിരുന്നു. കാര്യം നമ്മളാ വിചാരിക്കുന്നതല്ലോ വരുന്നത്, ഷൂട്ടിങ് കാണുമ്പോൾ വിചാരിക്കുന്നതൊന്നുമല്ലല്ലോ.
ഉം.
അതിൽ വി എഫ് എക്സും എഡിറ്റിങ്ങും ഒക്കെ വരുമ്പോൾ മാറ്റമുണ്ടല്ലോ. ബി മ്യൂസിക് വരുമ്പോഴും സൗണ്ടും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ
ആ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോ
അല്ല, വേറെ ഒന്നുണ്ട്. ആള് ആൾ ആദ്യം ഒരു കാര്യം ഞാൻ പറയട്ടെ, തോന്നരുത്. ആദ്യം എന്നെ നെഗറ്റീവ് അടിച്ച ആളാണ്, ഇത് ഇങ്ങനെയാണോ വർക്ക് ചെയ്യണേ, ആ ഒരു ബേസിലൊന്നാണ്. പിന്നെ നെഗറ്റീവ് അടിക്കണ എല്ലാം ഞാൻ ഒന്നും മിണ്ടൂല, ആര് നെഗറ്റീവ് അടിച്ചാലും പടത്തിൽ അത്രേ ഉള്ളൂ.
പടം ഇറക്കി കാണിച്ചു കൊടുക്കും. അത്രേ ഉള്ളൂ.
നമ്മൾ ആര് നെഗറ്റീവ് പറഞ്ഞാലും അവരവരുടെ വിഷനിൽ നിന്ന് കാണുന്നു, ഞാൻ എൻ്റെ വിഷനിൽ നിന്ന് ചെയ്യുന്നു. രണ്ട് രണ്ട് ഡിഫറെൻറ്റ്. ഞാൻ പക്ക സ്കില്ലുള്ള ആളെന്നല്ല പറഞ്ഞാൽ, നമുക്കൊരു വിഷൻ ഉണ്ടല്ലോ, നമുക്ക് ചെയ്യാവുന്നൊരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും, എൻ്റെ ലിമിറ്റുള്ളിൽ എനിക്കത് തീർക്കാൻ പറ്റുന്ന കോൺഫിഡൻസ് ഉണ്ടാകും. ആ രീതിയിൽ ഞാൻ തീർത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി ഞാനും ഭയങ്കര സൗഹൃദമായി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതുവരെ ഞാൻ പറയില്ല, എൻ്റെ ഫാദറായിട്ട് പടത്തിൽ, ഈ പടത്തിൽ എൻ്റെ ഫാദറായിട്ട് അഭിനയിച്ച ബിജു തോപ്പിൽ എന്നൊരു ആക്ടറാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല പരിചയമാണ്, ഇദ്ദേഹവും ബിജു തോപ്പിലും തമ്മിൽ നല്ല പരിചയമാണ്. അപ്പം ഒന്ന് ടൈറ്റ് ഷെഡ്യൂളിംഗ് എന്ന് പറഞ്ഞ് അങ്ങനെ ടൈറ്റായിരുന്നു. അതായത് രാവിലെ ഒരു പത്ത് ടു പതിനൊന്നര വരെ ഇത്ര പേർക്കുള്ള സീൻ ഞാൻ പ്ലാൻ ചെയ്യും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കൊടുത്തിട്ട് അപ്പോൾ അടുത്ത ആൾക്കാർ വരും. എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും പങ്ക്ച്വലായിരുന്നു. പറഞ്ഞ ഷാർപ്പ് ടൈമിൽ വരും, കറക്റ്റ് ടൈമിൽ റെഡിയാവും, എനിക്ക് വേണ്ടി അവർ ലീവ് എടുത്ത് വരും. അതായത് ലക്ക് എന്ന് പറഞ്ഞ ഭാഗമല്ലേ, അതാണ് എനിക്ക് മെയിനായിട്ട്. അവരുടെ കോപ്പറേഷൻ, അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ കമ്മിറ്റ്മെൻറ്റ്, അങ്ങനെയൊക്കെ വന്നപ്പോൾ എൻ്റെ പ്ലാനിങ് വർക്കൗട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
വർക്കൗട്ട് ചെയ്തു. ഇപ്പൊ ഈ ഐഡിയ നമ്മ തോന്നൂല ഏഴായിരം രൂപക്ക് ഒരു സിനിമ എടുക്കുക എന്നുള്ളത്. പക്ഷെ ഇതിന്റെ ഒരു പ്രോസസ്സിലേക്ക് വരുമ്പോ പല തടസ്സങ്ങളും അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു.
ഇല്ല.
തടസ്സങ്ങൾ തോന്നി
നമ്മളിപ്പോൾ ഇപ്പോൾ ചേട്ടൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഏഴായിരം രൂപ നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടല്ലല്ലോ ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഏഴായിരം വന്നിട്ടുള്ളൂ.
ഏഴായിരം രൂപ
ഷൂട്ട് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഏഴായിരം. അല്ലാണ്ട് നമ്മൾ അത്യാവശ്യം കുറച്ചൊരു ഫണ്ട് മൈൻഡിൽ കണ്ടു, ഒരു ട്വൻറ്റി സംതിങ് ഒരു മൈൻഡിൽ കണ്ടിട്ടാണ് പടം തുടങ്ങിയത്. പക്ഷെ നമ്മൾ പിന്നെ ഞാനൊരു ചെറിയൊരു പീക്കരി പ്രൊഡ്യൂസറാണല്ലോ. അപ്പോൾ പ്രൊഡ്യൂസർ സൈഡ് നോക്കുമ്പോൾ മാക്സിമം എല്ലായിടത്തും റെന്റ് കുറയ്ക്കാനല്ലേ നോക്കുള്ളൂ, അല്ലാണ്ട് മൊത്തത്തിൽ ഏറ്റവും, കാരണം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു ബഡ്ജറ്റിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും.
നമ്മ മൊത്തത്തിലൊന്ന് കുറയ്ക്കാനുള്ള ഉം.
ഞാനിതിൽ ഔട്ട് പ്രതീക്ഷിച്ചൊന്നുമല്ല പടം ചെയ്തത്. എനിക്ക് ഇത്ര ചെയ്തിട്ട് എനിക്ക് ഇത്ര കിട്ടണമെന്നൊന്നും പ്രതീക്ഷയല്ല ചെയ്തത്. നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ചെയ്ത് വന്ന് ഓവറോൾ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഇത്ര ആയിട്ടുള്ള എനിക്ക് എനിക്ക് തന്നെ വണ്ടറിങ് ആയിപ്പോയി.
ഉം.
അതുകൊണ്ട് ഈ പ്രേക്ഷകർ എന്നോട് കണക്ക് പറഞ്ഞാൽ മുന്നൂറ് നൂറ് ഒരു ദിവസം ഫുഡിന്, അവർ പറഞ്ഞേക്കാളും കൂടുതൽ എനിക്കറിയാം ഒരു ദിവസം ഒരാൾക്ക് എത്ര ഫുഡിന് ചിലവ് വേണമെന്ന്, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പിന്നെ കുറച്ച് കമൻറ്റുകൾ ഞാൻ കണ്ടു, മുപ്പത്തൊന്ന് പേര് ഏഴ് ദിവസം, ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല, മുപ്പത്തൊന്ന് ഏഴ് ദിവസമാണ് മാക്സിമം ഏഴ് ദിവസം ഷൂട്ടിങ് വന്നത്.
ഉം.
അപ്പോൾ ഒരു എറർ ഷൂട്ടിങ് റീടേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് മാക്സിമം ഏഴ് ദിവസം ഷൂട്ടിങ് വന്നു. ചിലർ കമൻറ്റ് ഇട്ടു മുപ്പത്തൊന്നിൻ്റെ ഏഴ്, അത് ഞാൻ പോലും അറിയില്ലാത്ത കമൻറ്റ്.
ആ ചിലര് തള്ളാശാനാണോന്നൊക്കെ പറയുന്നുണ്ട്.
ആ എന്നെ തള്ളാശാനെന്നൊക്കെ വിളിക്കുന്നുണ്ട്, മാർക്കറ്റിംഗ് ആശാന്ന് വിളിക്കുന്നുണ്ട്.
തള്ള മാർക്കറ്റിംഗ് ആണോ?
ഞാൻ എന്തിനാ മാർക്കറ്റിംഗ്, എനിക്കതല്ലേ.
ഞങ്ങളും ഷോർട്ട് ഫിലിം ഒക്കെ പിടിച്ചാണ്.
ആ അത് നിങ്ങൾ ആദ്യം എൻ്റെ അടുത്ത് ചോദിച്ചാലോ, എനിക്ക് ഓൾറെഡി ഓർമ്മയുണ്ട് ബ്രോ, ആദ്യം എൻ്റെ അടുത്ത് ചോദിച്ചാലോ ഇതെന്താ തള്ളാണോ മാർക്കറ്റിംഗ് ആണോ? ഞാൻ എന്തിനാ തള്ളണേ, ഞാൻ എന്തിനാ മാർക്കറ്റിംഗ്? എനിക്ക് തള്ളണമെങ്കിൽ വേണമെങ്കിൽ ഞാനൊരു മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം കൊടുത്തൊരു പടം പിടിച്ചു, എനിക്കത് പ്രശ്നമില്ലാന്ന് പറഞ്ഞാൽ പോരെ. ഞാൻ പ്രോപ്പറായിട്ടൊരു ജെന്യൂനായിട്ട് എൻ്റെ ഇത്രേ ആയിട്ടുള്ളൂ, എൻ്റെ വർക്ക് ഫുള്ളും കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്രേ ആയിട്ടുള്ളൂ, അത് എനിക്ക് തന്നെ വേണ്ടി പോയി ഇത്രേ ആയിട്ടുള്ള ബഡ്ജറ്റ് എന്ന്. അങ്ങനെയാണ് ആ പടം ആ സർക്കിളിനുള്ളിൽ നിന്നത്.
ഓക്കെ. അപ്പൊ ഇതില് മറ്റേ ലൊക്കേഷൻസ് ഒക്കെ പറഞ്ഞ പുലിമുരുകനൊക്കെ ഷൂട്ട് ചെയ്ത പൂയംകുട്ടിയിലാണ് ഈ സിനിമയുടെ ലൊക്കേഷൻ. അപ്പൊ ആ- ആ ലൊക്കേഷൻ എങ്ങനെ ഉണ്ടായി അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ?
പൂയംകുട്ടി നമ്മൾ അവരെ അവരെ ഷൂട്ട് ചെയ്യുമ്പോൾ പോലെ അത്ര ഉള്ളിലല്ല ഷൂട്ട് ചെയ്തതാണ്. ഇദ്ദേഹമൊക്കെ കണ്ടതാണ്. നമ്മളൊരു പോണൊരു പാത്തിൽ നമുക്ക് ആക്സസിബിൾ ആയിട്ട് കുറച്ച് ഏരിയാസ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കണ സ്ഥലമല്ലേ, ഇതുപോലെ തന്നെ ഒരു ആക്സസിബിൾ ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഫ്രെയിമിൽ വരുമ്പോൾ ഫോറസ്റ്റ് ആയിട്ട് തോന്നും ശരിക്കും.
എന്തെങ്കിലും മൃഗങ്ങളുടെ ഒരു ഇതൊക്കെ കണ്ടോ?
ആ ഒരു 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 സീൻ മാത്രം നമ്മൾ ഷൂട്ട് ചെയ്തത് ഒരു നിയർ ബൈ ശരിക്കും ഏരിയയിലാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു വാണിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ആ ആന ഇറങ്ങണ ഏരിയ ആണ്, സൂക്ഷിക്കണമെന്നൊക്കെ. സത്യമായി അതൊരു ഫൈറ്റ് സീക്വൻസ് ആയിരുന്നു. അത് ചെയ്തപ്പോൾ പേടിച്ച് പറിച്ചാണ് ഞങ്ങൾ ചെയ്തത്. ആനെങ്ങാനും വന്നു കഴിഞ്ഞാൽ പെട്ടുപോയി, അങ്ങനെ ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്തത്.
ഉം.
അത് മാത്രമേ ഞങ്ങൾക്ക് ഒരു റിസ്ക് ആയിട്ടൊന്നുള്ളൂ. ആന ഇറങ്ങണ ഏരിയ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പടത്തിൻ്റെ.
ചെയ്തിട്ടുണ്ട്.
എല്ലാം ഒരു ഭാഗ്യം കൊണ്ടെല്ലാം നടന്നു. പിന്നെ പടം ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു.
ഉം.
കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിന്നു, എല്ലാം കൊണ്ട് ഫേവറബിൾ ആയിരുന്നു. അതായത് നമ്മളൊരു ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ. നമ്മുടെ ഈ ഏഴ് ദിവസം ഞാൻ ഇതിൽ പറഞ്ഞ ഏഴ് ദിവസം ടൈറ്റ് ഷെഡ്യൂളിങ് ആയിരുന്നു. ഈ ഏഴ് ദിവസത്തിൽ ഒരു ദിവസം മൂന്നാമത്തെ നാലാമത്തെ ദിവസം മഴ വന്നു കഴിഞ്ഞാൽ ഔട്ട്ഡോർ തീർന്നു. അപ്പോൾ തന്നെ പിന്നെ കണക്ക് കയറ്റി ഏഴ് എട്ടായിട്ടുള്ള ദിവസങ്ങളിൽ നെക്സ്റ്റ് ദിവസം ഷെഡ്യൂൾ ചെയ്യും.
ഉം.
എന്തോ കാലാവസ്ഥ അനുകൂലമായിട്ട് നിന്നു. അത് അഭിനയിച്ചവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ. കാരണം മഴയുള്ള സമയത്ത് നമ്മളൊരു ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യണ വലിയൊരു പാറപ്പുറത്താണ്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞില്ല പാറപ്പുറത്തൊക്കെ ഷൂട്ട് ഫൈറ്റ് സീൻ ക്ലൈമാക്സ് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. എന്തോ ഞങ്ങളുടെ ലക്ക് കൊണ്ട് ഞങ്ങളവിടെ ചെന്ന് നിന്നപ്പോൾ കാലാവസ്ഥ അനുകൂലമായിട്ട് നിന്നു. ഷൂട്ടിങ് തീരുന്നവരെ ഞങ്ങൾക്ക് മഴ ഉണ്ടായിരുന്നില്ല. ഒരു ഒരു മൂന്ന് മണിക്കൂറായിരുന്നു പടത്തിൻ്റെ ക്ലൈമാക്സ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട്.
ഓക്കെ.
അങ്ങനെ
ഇപ്പൊ ബ്രോയ്ക്ക് ഇപ്പൊ ആഗ്രഹം എന്താന്ന് വെച്ചാ സിനിമ തന്നെയായിരുന്നു. അതിൽ ഏത് സൈഡാണ്? ഡയറക്ഷൻ ആണോ അഭിനയമാണോ?
അല്ലെങ്കിൽ എഴുത്താണോ?
പുള്ളി അല്ലല്ല, പുള്ളി ഡയറക്ഷൻ ആഗ്രഹിച്ച് പുള്ളി ഒരു വർക്ക് ഇങ്ങനെ ചെയ്യണം. പുള്ളി ഒരു ബിഗിനറാണ്. അപ്പോൾ പുള്ളിക്ക് ഒരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വന്നു. എനിക്കറിയില്ല എൻ്റെ മെത്തേഡ് പുള്ളി പഠിക്കരുതെന്ന് എനിക്കറിയാം. ഓരോരുത്തർക്കും ഓരോ മെത്തേഡാണല്ലോ. ഞാൻ എൻ്റെ മെത്തേഡിൽ സംഭവം ചെയ്തു, പടം ചെയ്തു. പുള്ളി എൻ്റെ അത് കഴിഞ്ഞിട്ട് കാടൻ എന്ന് പറഞ്ഞ വർക്ക് ഞാൻ ഓൾറെഡി തീർത്ത് ഫിനിഷ് ചെയ്ത് പബ്ലിഷ് ചെയ്തു. താങ്കൾ കണ്ടതല്ലേ കാടൻ കണ്ടത്.
ആ, കണ്ടാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് വർക്ക് ഓൾറെഡി തുടങ്ങി, സാത്താൻ എന്ന് പറഞ്ഞ വർക്ക്. അത് രണ്ട് മണിക്കൂർ വർക്കാണ്. ഇത് അമ്പത്തഞ്ച് മിനിറ്റ്, അത് രണ്ട് മണിക്കൂർ.
അത് രണ്ട് മണിക്കൂർ അത് വരാനിരിക്കുന്നുള്ളൂ.
പക്ഷെ ആ അത് വരാനിരിക്കണ സംഭവം.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ വരാനിരിക്കുന്നുള്ളൂ Kaadan എന്ന് പറഞ്ഞ സിനിമ അമ്പത്തഞ്ച് മിനിറ്റാണ് ദൈർഘ്യം. ഇനി അടുത്ത സാത്താൻ എന്ന് പറഞ്ഞ രണ്ട് മണിക്കൂറിന്റെ ഒരു സിനിമ പോലെ തന്നെ വരാനുണ്ട്.
അതെ അതെ. അതിൽ ഇദ്ദേഹം കാടൻ വർക്കിൽ എനിക്ക് ആദ്യം പറഞ്ഞ ശരിക്കും ബേസിക്കലി പറഞ്ഞാൽ എനിക്ക് പുള്ളി വന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ വർക്ക് കണ്ടു കഴിഞ്ഞാൽ പുള്ളി കമൻ്റൊക്കെ അടിച്ച് പ്രോപ്പറാണോ, കാരണം എല്ലാ ഷൂട്ടിംഗ് വീഡിയോസൊക്കെ നമുക്ക് സിനിമ ഈസിലി യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഓരോ സെറ്റിൻ്റെ വീഡിയോസ്, ഷൂട്ടിങ് ക്ലാപ്പൊക്കെ വെച്ച്. ഇതൊന്നും ഇല്ലാത്ത പുള്ളി എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, ചേട്ടാ ഇതൊക്കെ ചെയ്യണം ശരിയാണോ, ഇങ്ങനെയൊക്കെ ആണോ എന്ന് എന്നോട് ചോദിച്ചു.
ചെയ്യേണ്ടത്
ആ ചെയ്യണ്ട. അപ്പം ഞാൻ ഒന്നും മിണ്ടൂല. നമുക്ക് ഒരാളെ കൺവിൻസ് ചെയ്യാൻ കുറേ സമയം എടുക്കുമല്ലോ കാര്യം എടുത്തിട്ട്. ഔട്ട് വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ചേട്ടാ അത് അങ്ങനെയല്ലേ ചെയ്തേ, ഇങ്ങനെയല്ലേ ചെയ്തേ.
അതാണല്ലോ. പടം താ പേസട്ടെ, നാമ പേസക്കൂടാ.
ആ ആ അതെ അതെ, പുള്ളി അങ്ങനെ പറഞ്ഞു, കറക്റ്റ് പറഞ്ഞു. അപ്പോൾ അത് ഔട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ വേറെ വല്ല വർക്ക് ചെയ്യണ്ടോ, ഞാനും ചുമ്മാ കൂടെ നിൽക്കാം, എനിക്കൊന്ന് അസിസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ സാധാരണ പറഞ്ഞ നെക്സ്റ്റ് വർക്ക് ചെയ്തു. അപ്പോൾ പുള്ളി തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ വർക്ക് പുള്ളി ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു ആള്. അപ്പോൾ അതിലൊരു ചെറിയ സീക്വൻസിൽ വന്നപ്പോൾ ഒരു ഫൈവ് സീക്വൻസ് ഞാൻ എങ്ങനെ ചോദിച്ചു, നീ ഒന്ന് ചുമ്മാ ഫ്രെയിമിൽ കയറുണ്ടോയെന്ന് ചോദിച്ചു. ആൾക്ക് ബേസിക്കലി ആക്ടിങ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളി ഫ്രെയിമിൽ വന്നപ്പോൾ പുള്ളിക്ക് നല്ലോണം ആക്ട് ചെയ്യാൻ അറിയാം. അതിൽ ഞാൻ കണ്ടൊരു സംഭവമാണ്, ഒരു ചെറിയ സീക്വൻസാണ് പുള്ളി തന്നെ.
ആ.
എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഡയറക്ഷനേക്കാളും കൂടുതൽ, ഞാൻ മാറ്റി പറഞ്ഞില്ല, വഴി മാറ്റി പറഞ്ഞില്ല, എന്നാലും പറയാം, ഡയറക്ഷനേക്കാളും കൂടുതൽ ആക്ടിങ് പുള്ളിക്ക് ചേരും. അങ്ങനെ ഒരു രീതിയാണ് എനിക്ക് തോന്നിയത്.
അപ്പൊ ഇങ്ങനെ അഭിനയിക്കാൻ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് അഭിനയിക്കാൻ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞ
അല്ല, ആളെന്നോട് നല്ല സിങ്കായി, ഞങ്ങൾ തമ്മിൽ നല്ല സിങ്കായി. അപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഇതെല്ലാവരും അഭിനയിച്ചവരായിട്ട് നമുക്കൊരു സിങ്ക് ഉണ്ടാവും, നമ്മൾ പറയണ ഔട്ട്പുട്ട് തന്നെ തരും അവർ. അതേ രീതിയിൽ അങ്ങേരും എനിക്ക് തോന്നുന്നു.
ഈ ഡയറക്ഷൻ വശമുള്ള എല്ലാവർക്കും ആക്ടിങ് വശമുണ്ട്.
അഭിനയം
ഇപ്പോൾ ചേട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്തു, പുള്ളി തന്നെയാണല്ലോ മെയിൻ പ്രൊട്ടഗോണിസ്റ്റ്.
അഭിനയിച്ചു, അതും ചെലവുറക്കലിന്റെ ഒരു ഭാഗമല്ലേ?
അതും അതും ചിലവരുടെ അടുത്തൊരു ഭാഗമാണ്.
ഉറക്കലിന്റെ ഒരു ഭാഗം.
അത് പക്ഷെ എൻ്റെ വിഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആക്ഷൻ പടം ചെയ്യണം. അതായത് മോളിവുഡിൽ നിലവിൽ ആക്ഷൻ പടമൊന്നുമില്ല. ഇപ്പോൾ റാംബോ പോലെയോ കില്ല് പോലെയോ ജോൺ വിക്ക് പോലെയോ അങ്ങനത്തെ ഒരു ആ റേഞ്ചിലൊരു ആക്ഷൻ സിനിമ, അതായത് വയലന്റ് ആ നേച്ചറുള്ള ആക്ഷൻ സിനിമ
ഞാൻ അങ്ങനെ വിചാരിച്ചു വന്നേക്കണേ.
അല്ല, ആ ആ ഒരു ടൈപ്പ് ആക്ഷൻ ഫിലിം നിലവിലില്ല മോളിവുഡിൽ.
പുള്ളി പക്കാ കൊമേഴ്ഷ്യലാണ്.
ഇപ്പോൾ ഒരു എയ്റ്റീൻ പ്ലസ് എന്താ ബ്ലഡ് ഷെഡൊക്കെ ഉള്ളൊരു ടൈപ്പ് ഫിലിം, അതുപോലൊരു സിനിമ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കും.
മാർക്കോയപ്പ ആ ഒരു ബേസിനാണോ?
ഇറങ്ങിയിട്ടില്ലല്ലോ.
ആ
ഈ ബ്രോ മുമ്പ് എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ? അത് ഷോർട്ട് ഫിലിം പോലെ അസിസ്റ്റ് ചെയ്തത്.
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം പുള്ളിയുടെ കൂടെയാണ് അസിസ്റ്റ് ചെയ്തത്. ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഇനി എന്തെങ്കിലും അടുത്തത് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
പുള്ളി ഒരു ഒരു സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇൻ കേസ് നമുക്ക് ടൈം കിട്ടിയാൽ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക്
പുള്ളി തന്നെ ചെയ്യും. ഞാനതിൽ എൻ്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞ് അഭിനയിക്കാനാണ് പറഞ്ഞ്.
ഉം.
ഓൾറെഡി പുള്ളി അഭിനയിക്കും അതിൽ തന്നെ.
ഒരു നായകനൊക്കെ ആയിട്ട് വേഷം കൊടുത്തു.
ഞാൻ മാത്രം നായകനായിട്ട് അഭിനയിക്കരുതാ, എനിക്കത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ
അല്ല, നിങ്ങൾ സുഹൃത്തുക്കളാണല്ലോ.
ആ സുഹൃത്തുക്കളാണ്. പക്ഷെ ആള് നല്ലോണം അഭിനയിക്കും. നെക്സ്റ്റ് ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കാന്നുള്ള പ്ലാനിങ്. ഇപ്പോൾ ഒരെണ്ണം ഞാൻ പറഞ്ഞില്ല, ബേസിക്കലി Kaadan ഇറങ്ങി കഴിഞ്ഞു. അത് ബഡ്ജറ്റാണ് നിങ്ങൾക്ക് തന്നെ ഇതായത്, അത് എനിക്കും ഭയങ്കര ഇതായതാണ്.
ആ, ബ- അല്ല, ഞാൻ സിനിമ കണ്ടപ്പോ എനിക്ക് തോന്നി അതിന്റെ ഒരു ബഡ്ജറ്റ് ഇത് എങ്ങനെ ഏഴായിരം രൂപക്ക് ഇത്, അതിപ്പോഴും
ആ ഉം.
ഈ നായ ബ്രോ,
ഒരു ചോദ്യചിഹ്നമാണ്.
ആ അതെ അതെ അതെ.
അത് എല്ലാരും കണ്ടു നോക്കണം സിനിമ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
നമുക്ക് ഈ നായകനായിട്ട് തന്നെ വേണമെന്നില്ല, ഇപ്പോ ആവേശത്തിലൊക്കെ പോലെ അമ്പാനായിട്ട് കിട്ടിയാ മതി.
അപ്പൊ ഇതിന്റെ ആർട്ടും കോസ്റ്റ്യൂമിനെ പറ്റി ഒന്ന്, ഞാൻ സിനിമ കണ്ടപ്പോ എനിക്ക് അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണമെന്ന് തോന്നി.
ആർട്ട്, ഇതിന്റെ ആർട്ട് വർക്ക് ബേസിക്കലി ഞാൻ പറഞ്ഞല്ലേ, വർക്കെല്ലാം ഞാൻ തന്നെ ചെയ്തേക്കണത്.
ഉം.
ആർട്ടും ഞാൻ തന്നെയാണ് ചെയ്തേക്കണേ, ആർട്ടും ചെയ്തേക്കണത് അങ്ങനെ തന്നെയാണ്.
ആർട്ടും
ഞാനൊരു ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് ഒരു സെക്യൂർ ആയിട്ടുള്ള ഏരിയയിൽ വേണം സെറ്റ് ഇടാൻ വേണ്ടി. കാരണം ഷൂട്ടിംഗ് ടൈമിൽ വരുമ്പോൾ സെറ്റ് അവിടെ കാണണം. ഒരുപാട് മുതൽ മുടക്ക് ചെയ്യണ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പടമല്ലല്ലോ നമ്മുടെ.
ഉം.
സോ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ സ്പേസ് ഉള്ള കാരണം ഞാൻ അവിടെ സെറ്റ് ഇടുകയാണ് ചെയ്തത്. കുടിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ഇടുകയാണ് ചെയ്തത്.
സെറ്റിട്ട്.
അതിനുള്ള എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിരുന്നു. കുറച്ച് സാധനങ്ങൾ ഈ നിസ്സാരമായിട്ട് ഈ അവരുടെ കുടിൽ അവരുടെ കുടിൽ ബേസിക്കലി ഞാൻ പോയിട്ടുണ്ട്. ഈ പൂയംകുട്ടി ഭാഗത്തൊക്കെ കുടിലിൽ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അവരുടെ കുടിലൊക്കെ നല്ല സൂപ്പറായിട്ടാണ് അവർ ബിൽഡപ്പ് ചെയ്തത്. അതായത് ഈറ്റ ഇല്ലിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ബിൽഡപ്പ് ചെയ്തത്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായി ഒരിക്കലും എന്നെ കൊണ്ട് പോസിബിൾ ആവില്ല, നമുക്ക് ചെയ്യാവുന്ന ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അത് ഞാനിങ്ങനെ വേറെ രീതിയിൽ പ്ലാൻ ചെയ്തു, എങ്ങനെ ഒരു കുടിൽ സെറ്റ് ചെയ്യാം, ഒരു ട്രൈബൽ ബേസ്ഡ് കുടിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ കുറച്ച് ഓല അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തു. പക്ഷേ അത് ഫ്രെയിമിൽ വന്നപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ, ആ ഒരു സെറ്റപ്പായിട്ട് തോന്നിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇപ്പോ ഇപ്പൊ ഈ സിനിമയിലെ ഒരിക്കലും ടൈം ലൈൻ കറക്റ്റായിട്ട് പറയുന്നില്ല.
ഉം. ആ.
അതായത് മൊത്തം ഈ കാടിൻ്റെ അകത്താണല്ലോ നടക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോ ഇപ്പോ ആദിവാസി ആ, ആ വിഭാഗത്തിന്റെ രീതികളൊക്കെ മാറിയിട്ടുണ്ട്.
ആ,
ഇപ്പോ കുടിലുകൾ എന്ന് തന്നെ പറയാൻ പറ്റില്ല, വീടുകൾ ആയി.
ഇപ്പൊ ഇപ്പൊ അവര് വീടുകളിലേക്കായി പുറമെ നാടുകളിലേക്കൊക്കെ ആക്സസ് ചെയ്യാൻ തുടങ്ങി.
വീടുകള്.
അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ഇപ്പോ ഇതിന്റെ കഥ നടക്കുന്നത് പഴയൊരു ഇതിലാണ്.
ഉം.
അപ്പോൾ അവിടെ പുറത്തേക്ക് പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത ടൈപ്പ് ആ ഒരു ഇതാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ നമുക്ക് എങ്ങനെയായാലും സെറ്റ് ഹലോ
കുഴപ്പമില്ല, അത്
ആ ഒരു ബേസിൽ
വീടുകളിൽ
നമ്മുടെ ഒരു ക്രിയേഷൻ.
സെറ്റ് ചെയ്തേ. അല്ല, ഇപ്പൊക്കെ ശരിക്കും ഓൾമോസ്റ്റ് പൂയംകുട്ടിയിലോ അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നല്ല വീടായി, നമ്മളെപ്പോലെ വർക്ക് വീടായി. അവർ കുറേ എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് പുറത്തേക്കൊക്കെ നല്ലോണം ഇറങ്ങും. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, വയസ്സായ ആൾക്കാർ. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട പഴയ ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ താമസിക്കുന്ന വയസ്സായ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ കണ്ടുള്ളൂ.
അല്ല, അവിടുത്തെ ആൾക്കാര് എന്തെങ്കിലും സഹകരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അവിടെ ഞാൻ ഇവര് രണ്ട് ഇവര് കുറേ വിഭാഗക്കാരുണ്ട്. അപ്പം മന്നാൻ, മുതുവാൻ, അങ്ങനെ കുറേ വിഭാഗക്കാരുണ്ട്. ഞാൻ ചെന്നത് ഇവർ രണ്ടുപേരുടെ അടുത്താണ്, മന്നാൻ മുതുവാൻ എന്ന് പറഞ്ഞു. ഇതിലെ സ്ലാങ്സ് യൂസ് ചെയ്യണ പ്രോപ്പർ തമിഴല്ല, പ്രോപ്പർ മലയാളമല്ല. അപ്പോൾ നമ്മുടെ ബാഹുബലിയിൽ ഒരു ഡയലോഗ് നിന്ദ, ആ ഒരു ഭാഷ പറയുമല്ലോ, ആ കിലിക്ക് ഭാഷ.
ആ, കിലുക്കി ഭാഷ.
അപ്പോൾ എനിക്ക് ഒരു പടം ചെയ്യുമ്പോൾ മൂപ്പ അവിടെ, അതിനേക്കാളും മൂപ്പ അങ്ങേ കേൾക്കാൻ ഇച്ചിരി കൂടെയും ഇതാന്ന് എനിക്ക് തോന്നി, എൻ്റെ വർക്കായതെന്ന് തോന്നി. ഞാനപ്പോൾ കുറച്ച് തമിഴ്, കുറച്ച് അവരുടെ സ്ലാങ്, കുറച്ച് മലയാളം,
പുതിയൊരു
ആ അതും കൂടി ചോദിക്കാനുണ്ടായിരുന്നു ഈ ഭാഷയുടെ
ആ ആ ഒരു
പുതിയൊരു ലിപി ഉണ്ടാക്കിയ ആളാ.
ലിപി ഉണ്ടാക്കാൻ നമ്മൾ അത്ര വലിയ കഴിവുള്ളതല്ല, പക്ഷെ എന്നാലും ശരി ആ പടത്തിന് അനുയോജ്യമായ അവരുടെ സ്ലാങ് വേണം. ഫുൾ തമിഴ് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് പടമായി പോകും, ഫുൾ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം പടമായി പോകും.
ഒരു തമിഴാളം.
തമിഴാളം ഒരു മിക്സിൽ ഞാൻ ചെയ്തു. അതായത് അവരുടെ സ്ലാങ്സ് ഉണ്ട് കേട്ടോ. മന്നാൻ മന്നാൻ്റെ സ്ലാങ് വ്യത്യാസമാണ്, മുതുവാൻ്റെ സ്ലാങ് വ്യത്യാസമാണ്. എനിക്ക് രണ്ടിലും ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു. ഈ രണ്ടുപേർക്കും നമ്മുടെ പ്രോപ്പർ മലയാളം അറിയാം. മന്നാനിൽ എനിക്കൊരു എനിക്ക് തോന്നുന്നു മന്നാനിൽ ഭൂപതി എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. മുതുവാനിലൊരു വിഭാഗക്കാരുടെ ശരിക്കും ഭാഷ അറിയാവുന്ന ചേട്ടനുണ്ടായിരുന്നു, കുഞ്ഞാപ്പൂ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരായിട്ട് എനിക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇവരുടെ ഡയലോഗ് ഉണ്ട്, കുറച്ച് ഭാഗത്തെ ഡയലോഗ്സ്. ഈ ഡയലോഗ്സ് ഞാൻ എഴുതി വെക്കും. കാരണം അത് നമുക്ക് ഒരിക്കലും പറ്റില്ല, ആ ഡയലോഗ് ഷൂട്ടിംഗ് ടൈമിൽ വന്നിട്ട് നമ്മുടെ മൈൻഡ് ചെയ്തെടുത്ത് പറയാൻ പറ്റില്ല. ബാക്കിയൊക്കെ കേസാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സിറ്റുവേഷൻ പറഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഡയലോഗ് വർക്കൗട്ട് ആവും.
ഉം.
പക്ഷേ ഇവരുടെ ഡയലോഗ് മാത്രം ഞാൻ എഴുതി വെക്കും. എനിക്ക് ട്രാൻസ്ലേറ്റർമാരുടെ അടുത്ത് ഞാൻ ഫോണിൽ വിളിക്കും, ഡെയിലി ഇങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കും, ചേട്ടാ എന്ന ഡയലോഗ് നിങ്ങളുടെ ഭാഷ പറഞ്ഞേട്ടെ. ചിലത് അവരുടെ ഭാഷ കിട്ടുമ്പോൾ എനിക്ക് തന്നെ കണ്ണുകളി പോകും, ദൈവമേ ഇതൊക്കെ ഞാൻ അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് മലയാളം കുറച്ച് തമിഴ്, പിന്നെ ആ ഭാഷയാണെങ്കിൽ എഴുതും. പക്ഷെ അത് കുറേ പേർക്ക് അവരോട് തന്നെ ഞാൻ ചോദിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇവർ കുറേ പേര് പറഞ്ഞു ശരിയല്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവരോട് തന്നെ ഇതിലൊരു ചേട്ടനുണ്ട് കുഞ്ഞാപ്പ് എന്ന് പറഞ്ഞ ആള് നല്ലോണം ഈ എക്സ്റ്റേണൽ പുറമെ നല്ല ആക്സസ് ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ അങ്ങേരുടെ അടുത്ത് വിളിച്ചു ചോദിക്കും, ചേട്ടാ ഇങ്ങനെ ഒരു ഡയലോഗ് പ്രസൻറ്റ് ചെയ്ത് നോക്കിയാണ്, ആ മതിയുടെ അതിൽ നിങ്ങളുടെ ആശയം അതിൽ പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഡയലോഗ്സ് ഡയലോഗ് മുഴുവൻ ഇതിലുണ്ടാക്കി.
പിന്നെ ഈ ഒരു ജോണറ്, ഈ ഒരു ട്രൈബൽ ബേസ്ഡ് കാട് പരമായിട്ടുള്ളൊരു സ്റ്റോറി എന്തുകൊണ്ട് ഈ ഒരു ജോണർ തിരഞ്ഞെടുത്തത്? ഇപ്പൊ നമുക്ക് ലവ് സ്റ്റോറി, റൊമാൻറ്റിക്, കോമഡി അങ്ങനെ ഒരു ജോണർ പലരും ചിന്തിക്കുന്നത് അങ്ങനെ ആയിരിക്കും.
എനിക്ക് ഒന്നാ ആ
ഒരു
അതെ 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 അല്ല ലവ് സ്റ്റോറി യെസ് ഞാൻ കുറേ
ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടൊരു സംഭവം ആയിരിക്കും ആൾക്കാർ ചിന്തിക്കുന്നത് ഫസ്റ്റ്.
ആ ആ ഞാൻ വേറൊന്നുമല്ല, എനിക്ക് ഓൾറെഡി കാടുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ സാധനങ്ങളും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഈ ഒരു കഥയിലോട്ട് വന്നു.
കാട്ടിൽ യാത്ര ചെയ്യുക, ട്രക്കിങ് പോവുക, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ പടം ഷൂട്ടിന് മുമ്പ് തന്നെ നമുക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ മുഖേന ഞാൻ ഫോറസ്റ്റിലേക്ക് സ്റ്റേ ചെയ്യാൻ അവസരം കിട്ടി. ഒരു മൂന്ന് ദിവസം ഞാൻ സ്റ്റേ ചെയ്തു, ഫോറസ്റ്റിൽ വാച്ച് ടവർ സ്റ്റേ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഇതിലേക്ക് പോണ റൂട്ടിൽ തന്നെ ട്രൈബ്സിൻ്റെ കോളനി റൂട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരുടെ കോളനി കണ്ടു, അവരുടെ വേ ഓഫ് ലിവിങ് വിലിങ് ലിവിങ്സ് കണ്ടു.
ഉം.
അപ്പോൾ രാത്രിയൊക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്പാർക്ക് എത്തൂല നമുക്ക്, ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് തോട്ട് എത്തും. എല്ലാം എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും താങ്കൾക്കും വരാം, ഇദ്ദേഹത്തിനും വരാം. അപ്പോൾ ആ രീതിയിൽ എനിക്കിങ്ങനെ തോന്നി, ആ ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ കൊള്ളാലോ. അങ്ങനെ പെട്ടെന്ന് ഞാൻ ആ പ്രോസസ്സ് ചെയ്തു. എൻ്റെ എന്നിട്ട് ഞാൻ വേറൊരു സുഹൃത്തുണ്ട് എൻ്റെ, പുള്ളിയോട് ഇങ്ങനെ പറഞ്ഞു, എടാ എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് ഇങ്ങനെ സംഭവം ചെയ്താൽ ആ കൊള്ളാലോ, നല്ല ഇതാലോ. ഇതിൽ കോമഡി ഇല്ല, ഈ വർക്കിൽ കോമഡി താങ്കൾ കണ്ടല്ലോ, കോമഡി ഇല്ല, ആക്ഷൻസ് ആണ്.
ആ ഞാൻ കണ്ടാണ്.
ഞാൻ എനിക്ക് ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഇദ്ദേഹം എൻ്റെ അടുത്ത് ആക്ഷൻ ബേസിലാണ് വന്നേക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ വിഷൻ എക്സ്ട്രീമിലി ഇച്ചിരി കൂടെ ഡിഫറെൻ്റ് ആണ്. എൻ്റെ വിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലിമിറ്റിൽ ഒതുങ്ങുന്ന വിഷനിലാണ് ഞാൻ ചെയ്തേക്കണം, അങ്ങനെയാണ് വർക്ക് ചെയ്തേക്കുന്നത്.
പിന്നെ ഇതിലേക്ക് വരുമ്പോഴേ ഇപ്പൊ ആക്ഷൻ സീൻസ് ഒക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ എങ്ങനെ കൊറിയോഗ്രാഫ് അത് സ്വന്തം തന്നെ ചെയ്തതാണ്?
ഞാൻ പിന്നെ നമ്മളെ ഫുൾ വർക്ക് നമ്മൾ തന്നെ എല്ലാത്തിനും ഞാൻ പറയാം, ആക്ഷൻ സീക്വൻസ് ആയാലും ഡബ്ബിങ്ങിനായാലും എല്ലാത്തിനും മുമ്പ് നമ്മൾ റിഹേഴ്സൽ ചെയ്യും. അത് ഒരു ആ അത് തന്നെ.
പക്ക പ്ലാൻ ചെയ്തിട്ട് പിടിക്കുള്ളൂ.
അതായത് എല്ലാവരും ചോദിക്കും ഇത് അവിടെ വന്നിട്ട് ആക്ഷൻസ് ഒക്കെ അവിടെ വന്നിട്ട് ഇല്ല, മിക്ക സിനിമയിലെ ആക്ഷൻസ് റിഹേഴ്സൽ ചെയ്തിട്ടാണ് ചെയ്യണത്. ഞാനതുപോലെ തന്നെ ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പേ ആൾക്കാരെ ട്രെയിൻ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം റിഹേഴ്സൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്ന ഫ്രെയിമിന് ഇങ്ങനെയാണ് മൂവ് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് എല്ലാം ചെയ്തിട്ട് പ്രോപ്പർ ലൊക്കേഷൻ നേരെ അങ്ങ് എക്സിക്യൂട്ട് ചെയ്യണം സംഭവം. അതുപോലെ തന്നെ ഡബ്ബിങ്ങും ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ പറയില്ല, മൂന്ന് മണിക്കൂർ കൊണ്ട് ഞാൻ ഡബ്ബിങ് തീർത്തു.
ആ ആ
ഈ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഒരു ദിവസം അവരെ വിളിച്ചിരുത്തിട്ട് നമ്മൾ ഇങ്ങനെയാണ് നിങ്ങൾ ഡബ്ബിങ് ചെയ്യേണ്ടത്, ഇന്നത്ര സീൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും, ഡബ്ബിംഗ് സ്റ്റുഡിയോ കയറി എത്ര ടൈമിനുള്ളിൽ നിങ്ങളുടെ ഡബ്ബിംഗ് തീർക്കും, നിങ്ങളെ നമുക്ക് പാക്കപ്പ് ചെയ്യാൻ ആ രീതി പ്ലാൻ ചെയ്യും. അങ്ങനെ ഞാൻ ഡബ്ബിങ് അങ്ങനെ പ്ലാനിങ് ചെയ്തതാണ് ഡബ്ബിങ്ങും തീർത്ത്. അതായത് എല്ലാത്തിനും ബാക്ക്വേർഡ് പ്ലാനിങ് ഉണ്ട് പ്രോപ്പറായിട്ട്.
ഉം ഉം.
അങ്ങനെയാണ് പടം തീർന്നത് ശരിക്കും.
ഉണ്ട്. ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ റിലീസായല്ലോ, എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ യൂട്യൂബ് യൂട്യൂബിൽ ഇപ്പോൾ നമ്മളൊരു അഡ്വാൻസ് വേർഷനാണ് ചെയ്തതാണ്. ഇതിൻ്റെ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ സംഭവം നേരത്തെ ഒരു രീതി ചെയ്തിട്ട് അത്യാവശ്യം നല്ല റീച്ച് പോയതാണ് ആ സമയത്ത്. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇച്ചിരി അഡ്വാൻസ് ചെയ്ത് ഇറക്കി, കുഴപ്പമില്ല. എന്നാലും ഇതൊക്കെ തന്നെ എനിക്ക് മെയിൻലി കിട്ടിയത് ലാംഗ്വേജ് ആണ് എല്ലാവരും പറയണേ. കാരണം തമിഴ് അറിയാവുന്ന കുറേ പേരുണ്ടാവും.
ആ, ഇതിന്റെ നമ്മ കാണുമ്പോ ലാംഗ്വേജിന്റെ ഒരു ഒരു വ്യത്യാസം.
ലാംഗ്വേജ് അത് ഞാൻ യെസ് തുടക്കം തന്നെ പടത്തിൻ്റെ തുടക്കം തന്നെ ഡിസ്ക്ലൈം ചെയ്തിട്ടുണ്ട്. അത് പ്രോപ്പർ തമിഴല്ല, പ്രോപ്പർ മലയാളമല്ല, മന്നാൻ സ്ലാങ്, മുതുവാൻ സ്ലാങ്, മുതുവാൻ ട്രൈബ്സിൻ്റെ സ്ലാങ് ആണെന്ന് ഞാൻ പ്രോപ്പർ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ
ഉം. ഇപ്പൊ ഇനി അടുത്ത സിനിമ സാത്താൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നെന്ന് പറഞ്ഞ്, അത് രണ്ട് മണിക്കൂറാണ്, ഇത് അമ്പത്തഞ്ച് മിനിറ്റ്.
ആ അതെ അതെ, രണ്ട് മണിക്കൂർ, ഇത് അമ്പത്തഞ്ച് മിനിറ്റ്, അത് രണ്ട് മണിക്കൂർ. ആ രണ്ട് മണിക്കൂർ ഒരു സിനിമ പോലെ തന്നെ അതിൽ ആക്ഷൻ ഉണ്ട്. അത് റൊമാൻറ്റിക് ആണ്, ആക്ഷൻ ഉണ്ട്. ഇപ്പം അത് നമ്മുടെ വർക്കുകളൊക്കെ ചെറിയ ചെറുത്തിട്ട് അതിൽ ഇദ്ദേഹം അസിസ്റ്റന്റ് ചെയ്തിട്ടുണ്ട്.
സാത്താൻ റൊമാൻറ്റിക് ചേർച്ചില്ല.
അപ്പോൾ ഇദ്ദേഹത്തിന് അതിൻ്റെ സ്റ്റോറി ലൈനും ഫുള്ളും കാര്യങ്ങളൊക്കെ അറിയാം.
ആ
അത് പേര് ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഒരു എന്താ പറയുക, സാത്താൻ മീൻസ് ദൈവത്തിന് നിരക്കാത്ത ആ ഒരു സെറ്റപ്പ്, സാത്താൻ ലൂസിഫറൊക്കെ ഒരേ കാറ്റഗറി വരുന്ന സെറ്റപ്പ് അല്ല.
ആ അല്ല, അതിലൊരു ലവ് സ്റ്റോറി എന്നൊക്കെ പറയുന്നത്.
ലവ് സ്റ്റോറി വരുന്നത് ഞാൻ അതിന് നമുക്കെപ്പോഴും ഒരു സാധനം അതിനെ ബേസ് ചെയ്ത് പിന്നെയും കഥ ഓടണ്ട്.
ആ, കഥ പോകും.
അപ്പോൾ ആ ബേസ് ചെയ്ത് പിന്നെ പോണ സെറ്റ് ഇതിലാണ് നമുക്ക് ആ പേര് അനുയോജ്യമായിട്ട് തന്നെ അങ്ങനെ
അത് ഇതുപോലെ ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടൊരു സംഭവമാണ്,
അത് ആ ഏകദേശം അങ്ങനെ നമുക്ക് പറയാം.
ആക്ഷനും കാര്യങ്ങളും എല്ലാം.
ആ അതിൽ ആക്ഷൻസ് ഉണ്ട്. ഇദ്ദേഹം അതിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അസിസ്റ്റൻറ്റ് അതിൽ ഫുള്ള് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. പുള്ളി ഒരു ആക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ക്ലൈമാക്സിലെ ആക്ഷൻസ് ആണ്. എട്ട് മിനിറ്റാണ് നമ്മുടെ ക്ലൈമാക്സിലെ ഫൈറ്റ് സീൻസ് പടത്തിൽ.
ഉം.
എട്ട് മിനിറ്റ് ഫൈറ്റ് ഉണ്ട്.
മിനിറ്റ്
മൊത്തം പടത്തിലെ ഫൈറ്റ് സീൻ തന്നെ പതിനഞ്ച് മിനിറ്റ് ഉണ്ട്.
ഓ, പതിനഞ്ച് മിനിറ്റ് ഫൈറ്റ് സീൻസ്.
പതിനഞ്ച് മിനിറ്റ് ഫൈറ്റ് സീൻസ് ഉണ്ട്. സോങ് ഉണ്ട്, നിസാര മിനിറ്റ് സോങ് ഉള്ളൂ. അങ്ങനെ
ഓക്കെ, അപ്പൊ ഇപ്പൊ സിനിമ ഇറങ്ങി, അപ്പൊ ഇനി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തള്ളാണോന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത്ര ബഡ്ജറ്റ് ആയിട്ടുള്ളൂ എൻ്റെ. ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുക, യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഡി ആർ കെൻ സിനിമാസ് എന്ന ചാനലിൽ അവൈലബിൾ ആണ്, Kaadan എന്നാണ് പേര്. അപ്പോൾ അതിൽ കയറുക, സെർച്ച് ചെയ്യുക, പടം കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ പോയി പോസ്റ്റ് ചെയ്യുക.
അറിയിക്കാം. അപ്പൊ അപ്പൊ പടം കാണുക, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ തള്ളാണോ അല്ലെങ്കിൽ സത്യമാണോ എന്നുള്ളത്.
Okay, bye. Okay
അപ്പൊ എല്ലാരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക.
ഓക്കെ.